Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗത്ത് പഠിക്കാനുള്ളത് ഭഗത് സിംഗിനെ കുറിച്ചും സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചുമാണ്. ഈ ഭാഗത്ത് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, നവജവാൻ ഭാരത് സഭയുടെ സ്ഥാപകൻ ആരാണ്? നവജവാൻ ഭാരത് സഭയുടെ സ്ഥാപകൻ ഭഗത് സിംഗ് ആണ്. ഭഗത് സിംഗ് ആണ് നവജവാൻ ഭാരത് സഭ സ്ഥാപിച്ചത്. ഭഗത് സിംഗ് ജനിച്ചത് 1907-ലാണ്. ഇന്നത്തെ പാകിസ്ഥാനിലെ ലയൽപൂർ ജില്ലയിലെ ബംഗ ഗ്രാമത്തിലാണ് ജനിച്ചത്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ഭഗത് സിംഗ്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയ വ്യക്തി ഭഗത് സിംഗ് ആണ്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയത് ഭഗത് സിംഗ് ആണ്. 1924-ൽ പഞ്ചാബിലാണ് നവ്ജവാൻ ഭാരത് സഭ എന്ന സംഘടന ഭഗത് സിംഗ് ആരംഭിച്ചത്. ഭഗത് സിംഗിനെ ഏറ്റവും അധികം സ്വാധീനിച്ച വിപ്ലവകാരിയാണ് കർത്താർ സിംഗ് സരഭ. കർത്താർ സിംഗ് സരഭ. ഭഗത് സിംഗിനെ ഏറ്റവും അധികം സ്വാധീനിച്ച വിപ്ലവകാരിയാണ് കർത്താർ സിംഗ് സരഭ. ഭഗത് സിംഗ് അംഗമായിരുന്ന സംഘടനയാണ് Hindustan Socialist Republican Association. HSRA അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷനിലെ അംഗമായിരുന്നു ഭഗത് സിംഗ്. കേന്ദ്ര നിയമനിർമ്മാണ സഭയിലേക്ക് ബോംബെറിഞ്ഞ പോരാളികളാണ് ഭഗത് സിംഗും ബതുകേശ്വർ ദത്തും. 1929 ഏപ്രിൽ മാസത്തിലെ കേന്ദ്ര നിയമനിർമ്മാണ സഭയിലേക്ക് ബോംബെറിഞ്ഞ വ്യക്തികളായിരുന്നു ഭഗത് സിംഗും ബതുകേശ്വർ ദത്തും. ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു ഇവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ലാഹോർ ഗൂഢാലോചന കേസിലാണ്. ലാഹോർ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ് ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു. ഇവരെ തൂക്കിലേറ്റിയത് 1931 മാർച്ച് 23-നാണ്. ലാഹോർ ജയിലിലാണ് ഭഗത് സിംഗിനെയും സുഖ്ദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയത് 1931 മാർച്ച് 23. ഈ മൂന്ന് പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് ഹുസൈനിവാല ദേശീയ രക്തസാക്ഷി സ്മാരകത്തിലാണ്. പഞ്ചാബിലുള്ള ഹുസൈനിവാല ദേശീയ രക്തസാക്ഷി സ്മാരകത്തിലാണ് ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവരുടെ അന്ത്യവിശ്രമ സ്ഥലം. ഷഹീദ് ഇ അസം എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. ഷഹീദ് ഇ അസം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. അദ്ദേഹത്തിന്റെ കൃതിയുടെ പേരാണ് Why I am an Atheist. Why I am an Atheist എന്ന കൃതി എഴുതിയത് ഭഗത് സിംഗ് ആണ്. ഭഗത് സിംഗ് ഉപയോഗിച്ചിരുന്ന തൂലികാനാമങ്ങളാണ് ബൽവന്ത്, രഞ്ജിത്ത്, വിദ്രോഹി. ഭഗത് സിംഗ് ഉപയോഗിച്ച തൂലികാനാമങ്ങളാണ് Balwant, Ranjit, Vidrohi. Without Fire the Life and Trial of Bhagat Singh എന്ന പുസ്തകം രചിച്ചത് കുൽദീപ് നയ്യാറാണ്. Kuldip Nayar. Without Fire the Life and Trial of Bhagat Singh എന്ന പുസ്തകം രചിച്ചത് കുൽദീപ് നയ്യാർ.
ഭഗത് സിംഗിൻ്റെ സ്മാരകമാണ് ഭഗത് സിംഗ് ചൗക്ക്. ഭഗത് സിംഗിൻ്റെ സ്മാരകമാണ് ഭഗത് സിംഗ് ചൗക്ക്. അത് സ്ഥിതി ചെയ്യുന്നത് ലാഹോറിലാണ്. ലാഹോറിലാണ് ഭഗത് സിംഗിൻ്റെ സ്മാരകമായിട്ടുള്ള ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത്. തോക്കും ബോംബുകളും വിപ്ലവം സൃഷ്ടിക്കില്ല, വിപ്ലവത്തിൻ്റെ വാൾ ആശയങ്ങളുടെ ഉരകല്ലിൽ മൂർച്ചയേർപ്പെടേണ്ടതുണ്ട് എന്നഭിപ്രായപ്പെട്ടത് ഭഗത് സിംഗ് ആണ്. തോക്കും ബോംബുകളും വിപ്ലവം സൃഷ്ടിക്കില്ല, വിപ്ലവത്തിൻ്റെ വാൾ ആശയങ്ങളുടെ ഉരകല്ലിൽ മൂർച്ചയേർപ്പെടേണ്ടതുണ്ട് എന്നഭിപ്രായപ്പെട്ടത് ഭഗത് സിംഗ് ആണ്. അടുത്ത ചോദ്യം, ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം മുഴക്കിയത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസ് 1897-ൽ ഒഡീഷയിലെ കട്ടക്കിലാണ് ജനിച്ചത്. 1897-ൽ ഒഡീഷയിലെ കട്ടക്കിലാണ് സുഭാഷ് ചന്ദ്രബോസ് ജനിച്ചത്. ആദ്യമായിട്ട് അദ്ദേഹം INCയുടെ അധ്യക്ഷനായത് 1938-ലാണ്. ആദ്യമായി സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായത് 1938-ലെ ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ഹരിപുര കോൺഗ്രസ് സമ്മേളനം. കോൺഗ്രസിൻ്റെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. കോൺഗ്രസിൻ്റെ ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ് ആണ്. 1939-ലെ ത്രിപുര സമ്മേളനത്തിലാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. ആദ്യമായിട്ട് സുഭാഷ് ചന്ദ്രബോസ് INCയുടെ പ്രസിഡന്റായ സമയത്ത് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നില്ല. 1939-ൽ രണ്ടാമത്തെ തവണ ആവുമ്പോഴാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്. അദ്ദേഹം ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. Forward block Netaji എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് സുഭാഷ് ചന്ദ്രബോസാണ്. സുഭാഷ് ചന്ദ്രബോസ് ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. 1939-ലാണ് ഫോർവേഡ് ബ്ലോക്ക് സ്ഥാപിച്ചത്. സ്വാതന്ത്ര്യ ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെന്റിന് രൂപം നൽകിയത് സുഭാഷ് ചന്ദ്രബോസാണ്. അദ്ദേഹം രൂപം നൽകിയ താൽക്കാലിക ഗവൺമെൻറ് അറിയപ്പെടുന്നത് ആസാദ് ഹിന്ദ് എന്നാണ്. സിംഗപ്പൂരിലാണ് നേതാജി സ്വാതന്ത്ര്യ ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെൻറ്റിന് രൂപം നൽകിയിട്ടുള്ളത്. ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സംഘടന രൂപീകരിച്ചത് 1942-ലാണ് രൂപം നൽകിയിട്ടുള്ളത്. ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സംഘടന രൂപീകരിച്ചത് 1942-ലാണ്. 1943-ലാണ് Azad Hind Fauj Indian National Army എന്ന് പുനർനാമകരണം ചെയ്തത്. 1943-ൽ സിംഗപ്പൂരിൽ വെച്ച് ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സംഘടന ഇന്ത്യൻ നാഷണൽ ആർമി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ജപ്പാന്റെ കൈവശമായിരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ആസാദ് ഹിന്ദ് ഗവൺമെൻറ്റിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായ പ്രധാനമന്ത്രിയായിരുന്നു ടോജോ. ടോജോ. ജപ്പാന്റെ കൈവശമായിരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ആസാദ് ഹിന്ദ് ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കാൻ തയ്യാറായ പ്രധാനമന്ത്രിയാണ് ടോജോ. INA എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ്. ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ് INA എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്.
INAയുടെ ആദ്യ കമാൻഡർ ഇൻ ചീഫായിരുന്നു ക്യാപ്റ്റൻ മോഹൻ സിംഗ്. INAയുടെ ആദ്യത്തെ കമാൻഡർ ഇൻ ചീഫാണ് ക്യാപ്റ്റൻ മോഹൻ സിംഗ്. റാഷ് ബിഹാരി ബോസിൽ നിന്നാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്തത്. റാഷ് ബിഹാരി ബോസിൽ നിന്നാണ് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്തത്. INAയെ കരുത്തുറ്റ സംഘടനയാക്കിയത് സുഭാഷ് ചന്ദ്രബോസാണ്. INAയെ കരുത്തുറ്റ സംഘടനയാക്കി മാറ്റിയ വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. INAയുടെ മുൻഗാമി അറിയപ്പെടുന്ന പേരാണ് Indian Independence League. INAയുടെ മുൻഗാമി അറിയപ്പെടുന്നത് Indian Independence League എന്ന പേരിലാണ്. Indian Independence League സ്ഥാപിച്ചത് മോഹൻ സിംഗും റാഷ് ബിഹാരി ബോസും ചേർന്നാണ്. Indian Independence League സ്ഥാപിച്ച വ്യക്തികളാണ് മോഹൻ സിംഗും റാഷ് ബിഹാരി ബോസും. INAയിൽ സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ വനിതാ സേനാ വിഭാഗമാണ് ഝാൻസി റാണി റെജിമെൻറ്റ്. INAയിലെ സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയിട്ടുള്ള വനിതാ സേനാ വിഭാഗമാണ് ഝാൻസി റാണി റെജിമെൻറ്റ്. ഝാൻസി റാണി റെജിമെൻറ്റിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത മലയാളി വനിതയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. ഝാൻസി റാണി റെജിമെൻറ്റിൻ്റെ നേതൃത്വം ഏറ്റെടുത്തിരുന്ന മലയാളി വനിതയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. മൗലവി സിയാവുദ്ദീൻ എന്ന പേരിൽ വീട്ടുതടങ്കലിൽ നിന്നും പെഷവാറിലേക്ക് രക്ഷപ്പെട്ട നേതാവാണ് സുഭാഷ് ചന്ദ്രബോസ്. വീട്ടുതടങ്കലിൽ നിന്നും പെഷവാറിലേക്ക് രക്ഷപ്പെടുന്ന സമയത്ത് നേതാജി സ്വീകരിച്ച പേരാണ് മൗലവി സിയാവുദ്ദീൻ. ജർമ്മനിയിൽ സുഭാഷ് ചന്ദ്രബോസ് അറിയപ്പെട്ടിരുന്ന പേരാണ് ഓർലാൻഡ മസാട്ട. ജർമ്മനിയിൽ സുഭാഷ് ചന്ദ്രബോസ് അറിയപ്പെട്ടിരുന്നത് ഓർലാൻഡ മസാട്ട എന്ന പേരിലാണ്. ദേശ് നായക് എന്നറിയപ്പെടുന്നത് സുഭാഷ് ചന്ദ്രബോസാണ്. ദേശ് നായക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ടാഗോറാണ്. ടാഗോറാണ് സുഭാഷ് ചന്ദ്രബോസിനെ ദേശ് നായക് എന്ന് വിശേഷിപ്പിച്ചത്. ഷഹീദ് ആൻഡ് സ്വരാജ് ഐലാൻഡ് എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് ആൻഡമാൻ നിക്കോബാർ ഐലൻഡിനെയാണ്. ഷഹീദ് ആൻഡ് സ്വരാജ് ഐലാൻഡ് എന്ന് വിശേഷിപ്പിച്ചത് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡിനെയാണ്. സുഭാഷ് ചന്ദ്രബോസാണ് ഇങ്ങനെയൊരു വിശേഷണം നൽകിയത്. INA ജവാന്മാരെ വിചാരണ ചെയ്തത് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ വെച്ചാണ്. INA ജവാന്മാരെ വിചാരണ ചെയ്തത് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ വെച്ചാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്നത് CR ദാസാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മീയ ഗുരുവാണ് CR Das. Subhash ചന്ദ്രബോസിൻ്റെ പ്രശസ്തമായിട്ടുള്ള കൃതികളാണ് The Indian Struggle, An Indian Pilgrim, The Alternative Leadership, Letters to Emilie Schenkl. Netaji Subhash ചന്ദ്രബോസിൻ്റെ പ്രശസ്തമായ കൃതികളാണ് The Indian Struggle, An Indian Pilgrim, The Alternative Leadership, Letters to Emilie Schenkl. നേതാജിക്ക് എഴുതി പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആത്മകഥാപരമായ കൃതിയായിരുന്നു ആൻ ഇന്ത്യൻ പിൽഗ്രിം എന്നുള്ളത്. സുഭാഷ് ചന്ദ്രബോസ് എഴുതി പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആത്മകഥാപരമായ കൃതിയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിം. നേതാജിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ജപ്പാനിലെ റെങ്കോജി ക്ഷേത്രങ്ങളാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഏക അംഗ കമ്മീഷനാണ് മുഖർജി കമ്മീഷൻ. സുഭാഷ് ചന്ദ്രബോസിൻ്റെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കാനായി നിയോഗിക്കപ്പെട്ട ഏക അംഗ കമ്മീഷനാണ് മുഖർജി കമ്മീഷൻ. അടുത്ത ചോദ്യം, ആരുടെ സ്മരണയ്ക്കായാണ് ചെങ്കോട്ടയിൽ ക്രാന്തി മന്ദിർ എന്ന മ്യൂസിയം ആരംഭിച്ചത്? ആരുടെ സ്മരണയ്ക്കായിട്ടാണ് ചെങ്കോട്ടയിൽ ക്രാന്തി മന്ദിർ എന്ന മ്യൂസിയം ആരംഭിച്ചത്? സുഭാഷ് ചന്ദ്രബോസിൻ്റെയാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ സ്മരണാർത്ഥം ചെങ്കോട്ടയിൽ സുഭാഷ് ചന്ദ്രബോസ് മ്യൂസിയം സ്ഥാപിതമായത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ 122-ാം ജന്മവാർഷികത്തിലാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വിപ്ലവ തീക്ഷ്ണതയ്ക്കും ധീരതയ്ക്കും ആദരാഞ്ജലിയായി ചെങ്കോട്ടയിൽ സ്ഥാപിതമായ മ്യൂസിയ സമുച്ചയത്തിന് നൽകിയ പേരാണ് ക്രാന്തി മന്ദിർ. ക്രാന്തി മന്ദിർ മ്യൂസിയ സമുച്ചയത്തിലെ 4 മ്യൂസിയങ്ങളാണ് ഉള്ളത്. ക്രാന്തി മന്ദിർ മ്യൂസിയ സമുച്ചയത്തിൽ 4 മ്യൂസിയങ്ങളുണ്ട്. ക്രാന്തി മന്ദിർ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. ക്രാന്തി മന്ദിറിലെ മ്യൂസിയങ്ങൾ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമത്തേത് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചും ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ചരിത്രവുമാണ് പ്രതിപാദിക്കുന്നത്. 2, ജാലിയൻ വാലാബാഗിനെയും ഒന്നാം ലോക മഹായുദ്ധത്തെയും കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. മൂന്നാമത്തേത് 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. നാലാമത്തേത് ഇന്ത്യൻ കലകളെക്കുറിച്ചുള്ള ദൃശ്യകലാ മ്യൂസിയമാണ്. ഇന്ത്യൻ കലകളെക്കുറിച്ചുള്ള ദൃശ്യകലാ മ്യൂസിയം. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നഭിപ്രായപ്പെട്ടത് സുഭാഷ് ചന്ദ്രബോസാണ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസാണ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ കൊണ്ടുവന്നതും സുഭാഷ് ചന്ദ്രബോസാണ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ മുദ്രാവാക്യങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയത് ഭഗത് സിംഗ് ആണ്. സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയ ദേശീയ നേതാവാണ് മദൻ മോഹൻ മാളവ്യ. സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയ വ്യക്തിയാണ് മദൻ മോഹൻ മാളവ്യ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.